ഹായ്, ഹലോ, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാചകമാണ് കേട്ടോ. അവിയലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ പച്ചക്കറി കൊണ്ടല്ലേ aviyal ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന aviyal എന്ന് പറയുന്നത് മുട്ട അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ളത് മുട്ട തന്നെയാണ് താരം. പിന്നെ ചെറിയുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നാളികേരം ചിരകിയതുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? പൊട്ടറ്റോയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളിയും കാന്താരിയും ഇട്ടിട്ടുണ്ട്, ഞാൻ വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്, ജീരകവും ഇട്ട് തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ ചതച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് പൊട്ടറ്റോ ഒരു പാത്രത്തിനകത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അരച്ച മിക്സിയുടെ ജാറിലെ വെള്ളവും കൂടി ഞാൻ ചേർത്തിരിക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് മുട്ട aviyal വെക്കുമ്പോൾ അമ്മ എന്തായാലും അതിന്റെ കൂടെ മുരിങ്ങയ്ക്കയും കൂടി ചേർക്കാറുണ്ട്. അപ്പോൾ എന്റെ കൈവശം മുരിങ്ങയ്ക്ക ഇല്ലാത്തതുകൊണ്ടാണ് മുരിങ്ങയ്ക്ക ഇടാത്തത്. മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ മുരിങ്ങയ്ക്കയും കൂടി ഇട്ടോളൂ കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കത് വെന്ത്, ഒരുപാട് വെന്ത് പോകരുത്, ഒരു പാകത്തിനായിരിക്കണം പൊട്ടറ്റോ കേട്ടോ. അപ്പോൾ നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ച് ഒന്ന് പാകമായി വരുമ്പോഴേക്കും കുറച്ച് ഉപ്പും ഇട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഈ ഒരു കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏതാണ്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അവിയലിന്റെ കൂട്ടുണ്ടല്ലോ, അതിന്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് 5 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. അപ്പോഴേക്കും ഇതേപോലെ നമുക്ക് സെറ്റായി തന്നെ aviyal റെഡിയായി കിട്ടും. എന്നിട്ട് നമ്മളതിന്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ മുട്ട ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ മുട്ടയും കൂടി ഇതിന്റെ മുകളിലോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ് നേരം മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. 5 മിനിറ്റ് ശേഷം നമ്മൾ മൂടിയെടുത്തതിന് ശേഷം നമ്മൾ തടിയുടെ തവി കൊണ്ടൊന്ന് ഇളക്കുക. അപ്പോൾ വെള്ളയിൽ നിന്ന് മഞ്ഞക്കുരു ഇളകാതെ സൂക്ഷിച്ചോണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല സെറ്റ് ചെയ്ത് അങ്ങോട്ട് വയ്ക്കുമ്പോഴേക്കും ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുട്ട aviyal റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവർക്ക് മുട്ട aviyal വീഡിയോ ഇഷ്ടപ്പെട്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.